പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബബന്ധം ചേർക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് കുടുംബം? കൂടുമ്പോൾ ഇൻപമുണ്ടാകുന്നതാണ് കുടുംബം. അതിന്റെ ഭാഷാപരമായിട്ടുള്ള നിർവചനമാണിത്. മറ്റൊരു രീതിയിൽ ചിന്തിച്ചു നോക്കിയാൽ ഒരു രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ രൂപമാണ് കുടുംബം. ഒരു രാജ്യം നിർമ്മിച്ചിട്ടുള്ളത് കുറെ കുടുംബങ്ങൾ കൊണ്ടാണ്. ഒരു രാജ്യത്തെ ഭരണാധികാരിയും മന്ത്രിയും പ്രജകളും സാമ്പത്തികമായിട്ടുള്ള വരുമാനവും ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിനും അതിന്റെ നായകനും അതിന്റെ പ്രജകളും അതിന്റെ സാമ്പത്തികമായ വരുമാനം അതിന്റെ വിനിയോഗവും. ഇനി ഈ കുടുംബത്തിന്റെ ഭദ്രത എങ്ങനെ രാജ്യത്തിന്റെ കാര്യക്ഷമമായ മുന്നേറ്റത്തിന് സഹായിക്കും? പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എന്താണ് ഒരു കുടുംബ ബന്ധം, ഒരു കുടുംബത്തിലെ അംഗം എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോരുത്തരോടും എന്താണ് കൽപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കി നോക്കാം. സൂറത്തുൽ ബഖറയിലെ ഒരായത്തെടുത്ത് നോക്കിയാൽ, അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ഹുമുൽ ഖാസിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂട്ടിച്ചേർക്കാൻ കൽപ്പിച്ചതിനെ മുറിച്ചു കളയുകയും പിന്നീട് കുഴപ്പമുണ്ടാക്കുകയും രാജ്യത്തും ദേശത്തും കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവർ അവരാണവർ. ആരെ അഭിസംബോധന ചെയ്തിട്ടാണ് പറയുന്നത്? ആരെയാണ് അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നത്? കാഫിരീങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവരെങ്ങനെയാണ് കുടുംബബന്ധം മുറിക്കുന്നത് കൊണ്ട് രാജ്യത്തും ദേശത്തും ഫസാദ് ഉണ്ടാക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു ശക്തമായ കോട്ട പോലെയാണ്. ആ കോട്ട എന്തിനെയാണ് പ്രതിരോധിക്കുന്നത്? ആ കോട്ട പ്രതിരോധിക്കുന്നത് ശപിക്കപ്പെട്ട പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്നാണ്. ഒരു പിശാചിന് അല്ലെങ്കിൽ ശൈത്താനിന് മനുഷ്യ മനസ്സുകളിലേക്ക് എളുപ്പം ദുർബോധനം ചെയ്യാൻ കഴിയും. ആ മനുഷ്യൻ ഒരു കുടുംബത്തിന്റെ ഭദ്രതക്കുള്ളിൽ അല്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു കുടുംബത്തിന്റെ ഭദ്രതക്കുള്ളിൽ ആണ് എന്നുണ്ടെങ്കിലോ, ആ ഒരു കുടുംബ ബന്ധത്തിന്റെ ഭദ്രത കാരണം ഇബ്ലീസിന് ആ വ്യക്തികളുടെ, ആ കുടുംബത്തിലെ അംഗങ്ങളുടെ മനസ്സിലേക്ക് ദുർബോധനം ഇട്ടുകൊടുക്കാൻ വളരെയധികം പ്രയാസമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ശപിക്കപ്പെട്ട പിശാച് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത് ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പ് നശിപ്പിക്കാനാണ്. ആ കുടുംബത്തിലേക്ക് ഗീബത്തിന്റെയും നമീമത്തിന്റെയും മറ്റ് പല പല ദുഷ്പ്രവൃത്തികളുടെയും രൂപത്തിൽ പിശാചിന്റെ ദുർബോധനം കാരണം പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയും ആ കുടുംബത്തിന്റെ കെട്ടുറപ്പ് പതുക്കെ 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 സ്റ്റെപ്പായിട്ട് നശിപ്പിക്കാനും ആ പിശാച് ഏത് സമയത്തും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവസാനം ഒരു കുടുംബത്തിന്റെ ഭദ്രത പൂർണ്ണമായും തകരുമ്പോൾ, അതായത് ആ കുടുംബം വേർപെടുമ്പോൾ, ഒരു ഭാര്യ ഭർത്തൃ ബന്ധമാണെന്നുണ്ടെങ്കിൽ അത് തലാഖ് സംഭവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു ആര്? ഇബ്ലീസ്. അപ്പൊ ആ ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് മോചനം നൽകി ഈ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പൂർണ്ണമായി പ്രവർത്തിക്കുകയും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അതിലൂടെ നമുക്ക് പ്രവർത്തിക്കാനും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.